MK Sanu മാഷിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. രേഷ്മ ബാബു അവിടെ നിന്ന് ചേരുന്നുണ്ട്. രേഷ്മ രേഷ്മ കേൾക്കാമെങ്കിൽ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഇപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ദേവിക, MK Sanu മാഷിന്റെ ഭൗതിക ശരീരം എറണാകുളം കാരക്കാമുറിയിലെ അദ്ദേഹത്തിന്റെ സന്ധ്യ എന്ന പേരായ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എട്ട് മണിയോടുകൂടിയാണ് അമൃത ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്നും ആംബുലൻസിലേക്ക് മൃതശരീരം മാറ്റി നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇനി ഒരു മണിക്കൂറോളം സമയമായിരിക്കും ഇവിടെ ബന്ധുക്കൾക്കും അതോടൊപ്പം തന്നെ അടുത്ത സുഹൃത്തുക്കൾക്കും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സാധിക്കുക. അതിനുശേഷം പത്ത് മണിയോടുകൂടി ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോകും. അവിടെയായിരിക്കും പിന്നീടുള്ള പൊതുദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ അന്തിമോപചാരം അർപ്പിക്കാനായിട്ട് എത്തും. ഒപ്പം തന്നെ അവിടെ മണിക്കൂറുകളോളം പൊതുദർശനം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് നാല് മണിയോടുകൂടി രവിപുരം ശ്മശാനത്തിലേക്ക് ഭൗതികദേഹം കൊണ്ടുപോവുക. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് പോലെ തന്നെ ഒട്ടനവധി പേർ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തുന്നുണ്ട്. കാരണം അത്രയധികം കൊച്ചി നഗരത്തോട് ചേർന്ന് നിന്നിരുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് സാനു മാഷിൻ്റേത്. നിരവധി സമരങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിച്ചു. പൊതുവിടത്ത് വലിയ രീതിയിൽ പൊതുമണ്ഡലത്തിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ ഇടപെടൽ അദ്ദേഹം നടത്തി. ഒരു എഴുത്തുകാരൻ എന്നതിനപ്പുറത്തേക്ക് ഒരു പൊതു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹത്തിന് തൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന് വരവറിയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ കാണുന്ന ജനങ്ങളുടെ പങ്കാളിത്തം. അത്തരത്തിൽ നിരവധി പേർ ഇവിടേക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കാനായിട്ട് എത്തുന്നുണ്ട്. നിരവധി അടുത്ത സുഹൃത്തുക്കൾ മാത്രമല്ല, ഈ കൊച്ചി നഗരത്തിലെ എമ്പാടുമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. എന്തായാലും ഒരു മണിക്കൂർ മാത്രമാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ള സമയം സന്ധ്യ എന്ന വീട്ടിലേക്ക്. കഴിഞ്ഞ മാസവും ഈ വീട്ടിലേക്ക് ഈ വീട്ടിൽ വെച്ചിട്ട് മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചിരുന്നു. വി എസ് മരിച്ച സമയത്തൊക്കെ തന്നെ അന്തിമോപചാരം അർപ്പിച്ചതും ഈ വീട്ടിൽ തന്നെയാണ്. ഈ വീട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാനുമാഷിനെ കാണാനായിട്ട് ഇവിടേക്ക് ആർക്കും ഏത് സമയത്തും കടന്നു വരാം എന്നുള്ളതാണ്. സന്ധ്യ എന്നുള്ള വീടാണ് അദ്ദേഹത്തിന്റെ എഴുത്ത് കേന്ദ്രമെന്ന് അറിയപ്പെട്ടിരുന്നത്. ഇവിടേക്ക് ഏത് സമയത്തും ഏതൊരാൾക്കും വന്ന് പ്രശ്നങ്ങൾ പറയാനായിട്ടും എന്ത് കാര്യങ്ങൾ പറയാനായിട്ടുമുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഏറെ പ്രിയപ്പെട്ടതാണ് കൊച്ചി നഗരനിവാസികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഈ സന്ധ്യ എന്നുള്ള വീടും സാനുമാഷും. അത് തന്നെയാണ് ഈ ഒരു ആളുകളുടെ ബാഹുല്യം, അല്ലെങ്കിൽ ഈ ഒരു രാവിലെ സമയമായിട്ട് കൂടി ഇത്രയധികം ആളുകൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനായിട്ട് എത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒൻപത് മണിയോടുകൂടി, ഏകദേശം പത്ത് മണിയോടുകൂടി ടൗൺ ഹാളിൽ പൊതുദർശനം ആരംഭിക്കും. അതിനുശേഷം നാല് മണിക്ക് ഏകദേശം മണിക്കൂറോളം പൊതുദർശനം അവിടെ ഉണ്ടാകും. ശേഷമായിരിക്കും രവിപുരം ശ്മശാനത്തിലേക്ക് ഭൗതികദേഹം കൊണ്ടുപോവുക. ഇന്നലെ അഞ്ച് മുപ്പത്തിയഞ്ചോട് കൂടിയായിരുന്നു സാനുമാഷിന്റെ വിയോഗം. അതിനുശേഷം അവിടെ അമൃത ആശുപത്രിയിലെ പ്രത്യേകമായിട്ടുള്ള ബ്ലോക്കിൽ പൊതുദർശനത്തിനായിട്ടുള്ള സൗകര്യമുണ്ടായിരുന്നു. പൊതുജനങ്ങൾക്ക് അതോടൊപ്പം തന്നെ മറ്റ് ആളുകൾക്കും വന്ന് അന്തിമോപചാരം അർപ്പിക്കാനായിട്ടുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിരവധി പേരെത്തിയാണ് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അങ്ങനെ ഒട്ടനവധി പേർ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. നാനാ തുറകളിലുള്ള ആളുകൾക്ക് വലിയ രീതിയിൽ ബന്ധമുള്ള ഒരു മാഷാണ് MK Sanu Master. കാരണം അത്രയധികം, അതായത് അദ്ദേഹത്തിന്റെ ശിഷ്യരെന്ന് പറയുന്നത് ഒട്ടേറെ പ്രമുഖരാണ്. ആ ശിഷ്യരെ കൂടാതെ ഈ സമൂഹത്തിൽ ഏത് സാധാരണക്കാരനും എത്രത്തോളം അടുപ്പം സാധി അടുപ്പം സാധിക്കും സാധിക്കുമോ അത്രത്തോളം അടുപ്പം പുലർത്താൻ സാധിക്കുന്ന ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. എന്തായാലും സന്ധ്യ എന്ന വീട്ടിലേക്ക് അദ്ദേഹം ചേതനയറ്റാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു വീട് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ എഴുത്ത് കേന്ദ്രം മാത്രമല്ല, പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിനെ അത്ര സജീവമാക്കിക്കൊണ്ടിരുന്ന ഒരിടം കൂടിയാണ് ഇവിടെ. ഇവിടേക്ക് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം എത്തിച്ചിരിക്കുകയാണ്. പൊതുദർശനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേവിക.
അതുതന്നെയാണ് മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശകൻ Professor MK Sanu അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അധ്യാപകൻ, വാഗ്മി, നിരൂപകൻ, പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, ചിന്തകൻ, അങ്ങനെ നിരവധി മേഖലകളിൽ തൻ്റേതായ വ്യക്തി മുദ്ര പതിപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം വിട പറയുന്നത്. അദ്ദേഹം മുപ്പത്തിയാറിൽ പരം പുസ്തകങ്ങളാണ് രചിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വസതിയായ സന്ധ്യയിലെത്തിച്ചിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.